ഇതുപോലെ തന്നെ ഒരു വിഷയമാണ് അതായത് ഇപ്പോൾ തന്നെ നമുക്കറിയാം ഒരു രാജസേവകൻ്റെ രാജ്യസേവകൻ അല്ലെങ്കിൽ ഒരു രാജാവ് തൻ്റെ വൃത്തിയന്മാരുടെ കണക്ക് ബോധിപ്പിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നൊരു പാകമുണ്ട് അത് കർത്താവിൻ്റെ വചനത്തിലെ പതിനെട്ടാമത്തെ മത്തായ് പതിനെട്ട് ഇരുപത്തി ആറ് വച്ചുള്ളൂ മത്തായി പതിനെട്ട് ഇരുപത്തി ആറ് അപ്പോൾ സേവകൻ വീണു നമസ്കരിച്ചു കൊണ്ട് പറഞ്ഞു എന്താ പറഞ്ഞത് അവനെ കണക്ക് തീർക്കാൻ ആരംഭിച്ചപ്പോൾ പതിനായിരം താലന്ത് കടപ്പെട്ടിരുന്ന ഒരുവനെ അവർ അവന്റെ മുമ്പിൽ കൊണ്ടുവന്നു അവന് അത് വീട്ടാൻ നിർവാഹമില്ല അവനത് വീട്ടാൻ നിർവാഹമില്ലായിരുന്നു കൊണ്ട് അവനെയും അവനെയും ഭാര്യയെയും മക്കളെയും കടം അവൻ്റെ യജമാനൻ കൽപ്പിച്ചു കൽപ്പിച്ചു അപ്പോൾ അപ്പോൾ പറഞ്ഞു പറഞ്ഞു എന്നോട് എന്നോട് ക്ഷമിക്കണമേ ഞാൻ എല്ലാം നമസ്കരിച്ചുകൊണ്ട് ആ സേവകന്റെ യജമാനനും മനസ്സലിഞ്ഞ് അവനെ വിട്ടയക്കുകയും കടം ഇളച്ചു കൊടുക്കുകയും ചെയ്തു അപ്പോൾ ചിന്തിക്കേണ്ടത് ഇരുപത്തി ഏഴാമത്തെ വചനം ഒന്ന് അതായത് ആ ഒന്ന് പറഞ്ഞ ആ സേവകന്റെ യജമാനൻ്റെ മനസ്സലിഞ്ഞ് അവന് വിട്ടയേക്കുകയും കടമിളച്ച് കൊടുക്കുകയും ചെയ്തു ചെയ്തു കടത്തിന് ഇളവ് ചെയ്തു കൊടുത്തു ആ സംഭവം പക്ഷെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇവന് സമയം കൊടുത്തു കടവും കുറച്ച് ഇളവ് ചെയ്തു കൊടുത്തു പക്ഷെ എന്താ പ്രശ്നം ഇവൻ പുറത്തിറങ്ങിയപ്പോൾ വേറെ ഒരു നൂറ് ധനാറ കൊടുക്കാറുണ്ടായത് പണം ചോദിച്ചു മറ്റേ പതിനായിരം താലംന്താണ് സ്വർണ്ണമാണ് നൂറ് ധനാറ അതിൻ്റെ വെള്ളിയ പരിപാടിയൊക്കെയുണ്ട് പക്ഷേ എന്നുവെച്ചാൽ വില കുറവാണ് നൂറ് ധനാറയല്ലേ ഉള്ളൂ ഒറ്റ പതിനായിരം താലം എന്തല്ലേ അപ്പം ചെറിയൊരു കടപ്പാടുള്ളവനെ കണ്ടപ്പോഴും അവനെ കടുത്തേക്ക് കുട്ടിപ്പിടിച്ചു അവന് സമയം അയാൾ അവന് സമയം കൊടുത്തില്ല രാജാവും അവനൊരു കലി കലഞ്ഞപ്പം രാജാവ് ഇവന് സമയം കൊടുത്തു മറ്റവന് സമയം കൊടുത്തില്ല അവനപ്പം തന്നെ കടുത്ത പിടിച്ച് ഇരുക്കിയിട്ട് കടം വീട്ടുമെന്ന് പറഞ്ഞ് പാറാവിന് അവൻ്റെ കീഴിലുള്ള ഏൽപ്പിച്ചു അപ്പോൾ യജമാനൻ ഇവൻ്റെ സമയം വെട്ടിച്ചിടുക്കി അതായത് ദൈവത്തിൻ്റെ ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണെങ്കിലും ചില സമയത്ത് ആ നിൽക്കട്ടെ വരട്ടെ ഒരു തീരുമാനം എടുക്കത്തില്ല എല്ലാത്തിനും ഇങ്ങനെ സമയം കൊടുക്കുന്ന ഒരു രീതിയാണ് പ്രഭു പ്രഭു നല്ല വിത്തലിൽ നമ്മൾ വിതച്ചത് പിന്നെ കളകൾ എങ്ങനെയുണ്ടായി ഞങ്ങൾ കളയ കളകൾ പറിച്ചു കളയട്ടെ അവനടുത്ത് പ്രഭോ പ്രഭു നല്ല വിത്തലിൽ വിതച്ചത് പിന്നെ കളകൾ എങ്ങനെയുണ്ടായി അപ്പോൾ യജമാനം പറയും അത് ശത്രു ചെയ്ത പണിയാണ് അപ്പോൾ പണിക്കാർ പറയും ഞങ്ങൾ കളകൾ പറിച്ചു കളയട്ടെ അപ്പോൾ പറയും നോ കളകൾ അവിടെ നിൽക്കട്ടെ അപ്പം ഈ നിക്കട്ടെ വരട്ടെ നിലക്കുണ്ടാകുമ്പോൾ തന്നാൽ മതി നീ നന്നാകുമ്പോൾ നന്നായാ മതി എന്നൊക്കെ പറഞ്ഞൊരു ഒരു ഭയങ്കരമായ ഒരു എന്താണ് എല്ലാവരെയും ഒരു ഉൾക്കൊള്ളുന്ന ഉൾക്കൊള്ളുന്നൊരു മൈൻഡാണ് ദൈവത്തിൻ്റെത് അതുകൊണ്ടാണ് ഈ ദുഷ്ടന്മാരൊക്കെ നമുക്ക് മനുഷ്യന്മാർക്കുള്ള കുഴപ്പം ദുഷ്ടനായിട്ട് അപ്പം തന്നെ പിടതിപ്പെട്ടണമെന്നുള്ള ചിന്തയാണ് നമ്മുടെ മനസ്സിലുള്ളത് സാധാരണ ഉള്ളത് മത്തായി പതിമൂന്ന് ഇരുപത്തിയേഴ് ആ മത്തായി പതിമൂന്ന് ഇരുപത്തിയേഴ് വായിച്ചുള്ളൂ വേലക്കാർ ചെന്ന് വീട്ടുടമസ്ഥനോട് പറഞ്ഞു വേലക്കാർ ചെന്ന് വീട്ടുടമസ്ഥനോട് പറഞ്ഞു യജമാനനെ യജമാനനെ നീ വയലിൽ നല്ല വിത്തല്ലേ വയലിൽ നല്ല വിത്തല്ലേ വിതച്ചത് പിന്നെ കളകൾ ഉണ്ടായത് എവിടെ പിന്നെ കളകൾ ഉണ്ടായത് എങ്ങനെ അവൻ പറഞ്ഞു പറഞ്ഞു ശത്രുവാണ് ഇത് ചെയ്ത് ചെയ്തത് വേലക്കാർ ചോദിച്ചു വേലക്കാർ ചോദിച്ചു ഞങ്ങൾ പോയി ഞങ്ങൾ പോയി കളകൾ പറിച്ചു കൂട്ടട്ടെ ൂട്ടട്ടെ അവൻ പറഞ്ഞു അവൻ പറഞ്ഞു വേണ്ട വേണ്ട കളകൾ പറിച്ചെടുക്കുമ്പോൾ കളകൾ പറിച്ചെടുക്കുമ്പോൾ അവയോടൊപ്പം അവയോടൊപ്പം നിങ്ങൾ പിഴുതുക ഒരുമിച്ച് വളരട്ടെ വളരട്ടെ ഇതാണ് ഇതൊക്കെ ഈ നിക്കട്ടെ എന്നൊക്കെ പറയുന്ന വിഷയമില്ലേ വെയിറ്റ് സോ ദാറ്റ് ദേ മേ ഗെറ്റ് വെൽ അതൊരു നിലപാടാണ് അതിപ്പം നിൻ്റെ ഭർത്താവിൻ്റെ പൂ പുകവലിയാണെങ്കിലും ശരി ഈ ഒരു നിലപാട് നീ എടുക്കണം മകൻ ഇപ്പം ചെന്ന് അബദ്ധം ചെന്ന് മകളും ചെന്ന് അബദ്ധം ചെന്ന് നിങ്ങൾ ചാടിക്കയറി നീ എല്ലാ വിഷയങ്ങൾക്കും നിങ്ങൾ ഒരു ഫൈറ്റിംഗ് മൂഡിലോട്ട് കൊണ്ടുവരരുത് കാര്യം എന്താണ് പ്രാർത്ഥനയാണ് ആദ്യം വേണ്ടത് എല്ലാ വിഷയങ്ങൾക്കും എല്ലാ വിഷയങ്ങൾക്കും പ്രാർത്ഥന ഇപ്പോൾ ഭർത്താവിനൊരു സംശയം ഭർത്താവിന് നിങ്ങളെ സംശയമാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭർത്താവിന് സംശയമാണ് അപ്പോൾ തന്നെ നിങ്ങളങ്ങോട്ടും ഇങ്ങോട്ടും കടുത്തിട്ട് പിടിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ മിക്കവാറും സ്ഥലം തരാതെ വരും അപ്പം അതുകൊണ്ട് കരുത്തരുപിടുത്തൊക്കെ കുറച്ചിട്ട് വെയ്റ്റ് ആൻഡ് സീ എല്ലാം അതായത് വിഷയം ഞാൻ എൻ്റെ കർത്താവിനോട് പറഞ്ഞിട്ടുണ്ട് ഈ വിഷയത്തിൽ കർത്താവ് ഇടപെടും ഞാൻ എൻ്റെ കർത്താവിനോട് പറഞ്ഞിട്ടുണ്ട് ഈ വിഷയത്തെ കർത്താവ് ഇടപെടും നമ്മൾക്ക് ഇപ്പോൾ ചെയ്യാനുള്ളത് ഉള്ളത് കൃത്യമായിട്ട് നമ്മൾ സ്നേഹിച്ചും ക്ഷമിച്ചും ചിലപ്പോൾ ചില ആൾക്കാർക്ക് നമ്മൾ മരണം വരെ നമ്മളെ മനസ്സിലായില്ലെന്നും വരും അവർ നമ്മളെക്കുറിച്ച് ഏഷണിയും പരദൂഷണമൊക്കെ നാട്ടിൽ ആവശ്യം ഇല്ലാത്തതോട് നമ്മുടെ ഏറ്റവും അടുപ്പമുള്ളവരോടൊക്കെ പറഞ്ഞിട്ട് അടുപ്പമുള്ളവർ കൂടി നമ്മൾ പോകും അതാണ് ഈശോ പറയും ശത്രു ചെയ്ത പണിയാണ് എന്ന് പറയും അപ്പം ശത്രുവിൻ്റെ പണി ഇപ്പോഴും ഉണ്ട് കാരണം ഇപ്പം നമ്മളെക്കുറിച്ച് നമ്മളോട് ഏറ്റവും അടുപ്പവും ആ ആദരവുമുള്ള ആൾക്കാരുടെ അടുത്ത് പോയി ചെന്ന് പോലും ഇവർ ഈ കുനിഷ്ട് പണിത് കൊടുക്കും അപ്പോൾ അതങ്ങനെ പ്രഭവം നമ്മൾ നല്ല വിത്തല്ലേ വിതച്ചത് ഇത് ഇപ്പോൾ പതിമൂന്ന് ഇരുപത്തിയേഴ് കേട്ടായി അല്ലേ ആ അപ്പോഴേ അതി അപ്പം ഇത് ഇപ്പോഴും ഉള്ളതാണ് വിഷയം അപ്പം ഓർക്ക് ഇത് എന്ത് എന്നെക്കുറിച്ച് ഇങ്ങനെ ഇങ്ങനെ പറയണത് അപ്പോൾ നമ്മൾ വിട നമ്മൾ ഞാൻ എന്നോട് അടുപ്പമുള്ളവരൊക്കെ നിങ്ങൾ പോയി എന്നെക്കുറിച്ച് കിട്ടുമ്പോൾ പറഞ്ഞു എന്ത് ചെയ്യും അപ്പോൾ അങ്ങനെ നമുക്ക് തന്നെ വിഷമം തോന്നും അപ്പോൾ നമ്മൾ മിണ്ടാൻ പോകരുത് സംസാരിക്കാൻ പോകത്തില്ല പക്ഷേ നമ്മൾ പോകേണ്ടത് എന്താണ് അത് പ്രേയറായിട്ട് മാറ്റണം നമുക്ക് ഒരു വർക്ക് ചെയ്താൽ കിട്ടിയിരിക്കേൻ നമുക്കൊരു ഓർഡർ കിട്ടിയിരിക്കണം പ്രാർത്ഥനയ്ക്കുള്ള ഒരു വർക്ക് ഇപ്പോൾ കയറ്റാഫീസൊക്കെ പണിക്ക് പോകുന്നവർക്ക് ഓർഡർ എന്നാണ് അവർ പറയണത് അവർക്കൊരു അമ്പത് തടുക്കിൻ്റെ ഓർഡർ കിട്ടിയെന്ന് പറയാം അല്ലെങ്കിൽ നൂറ് തടുക്കിൻ്റെ ഓർഡർ ഇതുപോലെ പ്രാർത്ഥിക്കാനൊരു ഓർഡർ നമുക്ക് കിട്ടിയിരിക്കുകയാണ് എന്താ കാര്യം ദൈവം ഉദ്ദേശിക്കുന്നത് ഇവരെ കുരിഷ്ടം കുഞ്ഞായ്മയും അക്ഷണിയും പറഞ്ഞ് ഇവർ നമ്മളെ കുത്തി കളയ്ക്കണമല്ല ദൈവം ഉദ്ദേശിക്കുന്ന ഇതിൻ്റെ പേരിൽ നീ ഒരു നൂറ് ജപമാല ചെല്ലാനുള്ള വകുപ്പുണ്ടായാൽ ആ ജപമാല കൊണ്ട് കർത്താവ് നിന്നെ അനുഗ്രഹിക്കാൻ പോകുന്ന വേറെ ചില മേഖലകളുണ്ട് പരിശുദ്ധാത്മാവ് നിനക്കുണ്ടെങ്കിൽ മാത്രമേ അത് നിനക്ക് ഉപേജിച്ച് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ അത് അതാണ് പരിശുദ്ധാത്മാവിൻ്റെ കുറവുകൊണ്ടാണ് നമ്മൾ എല്ലാ വാക്കത്തേക്കും പോയി വട്ടം പിടിച്ച് ഒരേ ഒരുപ്പിച്ച് ഇറങ്ങേണ്ട കാരണം എന്ന് വെച്ചാൽ നമുക്ക് ക്ഷമിക്കാൻ പറ്റത്തില്ല പെട്ടെന്ന് അതിന് സമാധാനം ഉണ്ടാക്കിയിട്ടേ നമ്മൾ അടങ്ങത്തുള്ളൂ അപ്പോൾ അതുകൊണ്ട് നൊൻപുകാലമാകുമ്പോൾ അടങ്ങുക ശാന്തമാകുമെന്ന് നമ്മുടെ കടലിനോട് നമ്മൾ പറയണം ദൈവം പറയാൻ കാത്തിരിക്കരുത് കർത്താവ് കടലിനെ കണ്ടപ്പോൾ അടങ്ങുക ശാന്തമാവുക അപ്പോൾ നമുക്കിതുപോലെ മറ്റുള്ളവരോടുള്ള തള്ളിച്ചകളുണ്ടാവും അവിടെ കഴുത്തേക്ക് കയറണം അവർക്കൊരു പണി കൊടുക്കണം പാര വെക്കണം സൂചി വെക്കണം എന്നൊക്കെ പറയുന്ന നമ്മുടെ ഒരു കടലുണ്ട് ഈ നമ്മുടെ കടലിനോട് നമ്മൾ പറയണം അടങ്ങുക ശാന്തമാവുക മർക്കോസ് നാല് മുപ്പത്തൊമ്പതിന് നമ്മുടെ കടലിനോട് നമ്മൾ പറയുന്നു അടങ്ങുക ശാന്തമാവുക കർത്താവിന് സമയം കൊടുക്കുക കാര്യം മറ്റവൻ സമയം കൊടുത്തില്ല അവൻ്റെ ചെറിയ കടക്കാരനെ കണ്ടപ്പോൾ അവൻ്റെ കഴുത്ത് പിടിച്ച് ഞെരുക്കി കളഞ്ഞു അവസാനം എന്നാ പറ്റിയത് മറ്റുള്ളവർക്ക് നമ്മൾ സമയം കൊടുത്തില്ലെങ്കിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സമയം കിട്ടത്തില്ല മറ്റുള്ളവർക്ക് നമ്മൾ സമയം കൊടുക്കണം ഇപ്പം നമുക്ക് വാര വെക്കണം സൂചി വെക്കണം പ്രധാന മദ്യപാനം മക്കളുടെ തോന്നി ആണെങ്കിൽ അവർക്ക് പ്രാർത്ഥ നമ്മുടെ പ്രാർത്ഥനക്കാലം അവർക്ക് അനുവദിക്കണ സമയമാണ് അവർക്ക് സമയം ഇപ്പോൾ ഈ കടക്കാരൻ കണ്ടില്ലേ എന്താ ചെയ്യണത് അവൻ അവൻ്റെ കീഴ് നൂറ് ധനാറ കൊടുക്കാണ്ട് അവന് സമയം കൊടുത്തില്ല അവനെ കടുത്തു പിടിച്ച് എരിച്ചു കളഞ്ഞ് അതറിഞ്ഞ യജമാനൻ ഇവരെ പിടിച്ച് ഇവരെ ജയിലിലിടും പിന്നെ അവനെയും സമയം കിട്ടിയില്ല നമ്മൾ മറ്റുള്ളവർക്ക് സമയം കൊടുത്താൽ നമുക്കും നമുക്ക് ദൈവം നമുക്ക് സമയം തരും അതെപ്പോഴും നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കണം അതിലം അവരിങ്ങനെ നന്നായിട്ട് വരും എല്ലാം ശരിയായിട്ട് വരും എന്നുള്ള ഇപ്പം മരുമകളാണ് അച്ഛൻ അച്ഛാ അവൾ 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 മുറിയിടത്ത് കയറിയിരിക്കണമെന്നല്ലാതെ ഒരു പുറത്തിറങ്ങത്തിൽ ഒരു ചമ്മന്തിരക്കത്തില്ല അവൾ ഞാൻ പറഞ്ഞു നിങ്ങൾ അവർക്ക് സമയം കൊടുക്കും പ്രാർത്ഥിച്ചു നിങ്ങൾക്ക് ആ ഒരു ആരോഗ്യം ഇപ്പം ആരോഗ്യമില്ലേ നിങ്ങൾ ചെയ്യും അവൾക്ക് അവളൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക കാര്യം അവളെക്കുറിച്ചുള്ള തീരുമാനം എന്താണെന്ന് നമുക്ക് കർത്താവ് വെളിപ്പെട്ടി വരുന്നതല്ലേ ഉള്ളൂ വരട്ടെ ചിലപ്പോൾ അവളുടെ തല കയറിയിരിക്കണം അവളെങ്കിൽ ചമ്മന്തിയിലൊക്കെ അല്ലെങ്കിൽ തീക്കൽ വല്ല ഗ്യാസിലൊക്കെ ഒക്കെ വരുമ്പോൾ അവളുടെ കൈയ്യെ വല്ല ചൂടൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അവളിങ്ങനെ വളരെ സിനിമ നഴിയൽ പോലെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കണേ ആളക്കായൊക്കെ വെച്ചുകൊണ്ടിരിക്കണം പറ്റുമെങ്കിൽ രാത്രി കിടക്കണ തന്നെ കൈ ഉറയുമ്പോൾ ചുറ്റും ചിലപ്പോൾ കിടക്കണ പാവും പാവത്തിൻ്റെ ഈ സമയത്ത് തലേലിങ്ങനെ കയറിയിരിക്കുകയും ഈ സാധനം ഇറങ്ങാൻ കുറച്ച് സമയം കൊടുക്കും നിങ്ങളവിടെ കിടന്നുകൊണ്ട് വല്ല കസറത്ത് കാണിച്ചിട്ട് കാര്യമില്ല പാവപ്പെട്ടവരുടെ അഞ്ച് പലരും കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ചിന്ത ഉണ്ടൊന്നും ഉണ്ടാകത്തില്ല അതുകൊണ്ട് അതാണ് സമയം അനുവദിക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം ഒരാളെ നമ്മൾ എഴുതി തള്ളുന്നോമ്പ് കുറേ സമയം അനുവദിക്കണം ആ കഥയിൽ കർത്താവ് പറഞ്ഞിരിക്കുന്ന അതാണ് ആ ഇളച്ച് കിട്ടിയ ആൾ താഴെ വന്നപ്പോൾ നൂറ് തനാറുള്ളവന് സമയം കൊടുത്തില്ല അവരെ കടുത്തു പിടിച്ച് കണ്ടിച്ച് ഉടനെ കയറി ആരുടെയും കഴുത്ത് കണ്ടിക്കാൻ നിൽക്കേണ്ടതെന്നാണ് ബൈബിൾ പറയുന്നത് ആര് മരുമകളായാലും നിനക്ക് മനസ്സിലാകാത്ത അമ്മായിയമ്മയായാലും അയൽവാസിയായാലും അയൽവാസി ആയാലും ആരുടെയും കഴുത്ത് കണ്ടിക്കാൻ പോകേണ്ട ഒന്നടങ്ങുക ശാന്തമാകുക എന്ന് നമ്മുടെ കടലിനോട് പറയുക ശ്രുതി കണ്ടേ ഹലിയ See you. കൈകൾക്ക് കൂപ്പി മൗനുമായിട്ട് പ്രാർത്ഥിക്കുക നിങ്ങളുടെ ജീവിതാവശ്യങ്ങൾക്ക് വേണ്ടിയും ഉടമ്പടി നിങ്ങൾ വെച്ചിരിക്കുന്ന വിഷയങ്ങളുടെയും തീർപ്പുണ്ടാകാനും കർത്താവ് എന്നെ സാക്ഷിയാക്കി മാറ്റണമെന്നും മൗനം പ്രാർത്ഥിക്കുക മൗനം പ്രാർത്ഥിക്കുക മൗനമായി വെച്ച സമർപ്പിച്ച പ്രാർത്ഥനകളുടെ മേലെല്ലാം പ്രത്യേകിച്ച് ആശുപത്രികളിൽ രോഗികളായി കിടക്കുന്നവരും അപകടപ്പെട്ട് കിടക്കുന്ന അപകടം പിണഞ്ഞതിൻ്റെ പേരിൽ രക്തം കട്ട പിടിക്കാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളെ കർത്താവ് ഇപ്പോൾ കാണിച്ചു തരുന്നുണ്ട് കർത്താവരെ സൗഖ്യപ്പെടുത്തുന്നുണ്ട് ഒട്ടും മേലെ താഴേക്ക് വല പലതരത്തിലുള്ള രോഗങ്ങൾ കയറിയിരിക്കുന്നവരെയും അവരുടെ മൃതപ്രായമായ രീതിയിൽ ആംശങ്ങളെ പുറത്ത് കാണുകയും ചെയ്യുന്നവരെ കർത്താവ് സ്പർശിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട് ബ്രസ്റ്റ് ക്യാൻസർ ഉള്ളവരും ബ്രസ്റ്റിനൊക്കെ ശ്വാസകോശങ്ങൾ അസ്വസ്ഥ ഉള്ളവരെല്ലാം നെഞ്ചത്ത് കൈവെച്ചുകൊണ്ട് ആരോഗ്യത്തെ കർത്തനേൽപ്പിക്കുക സൗഖ്യത്തിലിതാണ് അതുപോലെ തന്നെ പുരുഷന്മാരെ ജനനേന്ദ്രിയങ്ങൾക്ക് പകർപ്പിച്ച രോഗമുള്ളവർ ക്യാൻസറുള്ളവർ പോസ്ട്രേറ്റ് ക്യാൻസർ ഉള്ളവർ ഒക്കെ കർത്താവ് സ്പർശിക്കുന്ന സന്ദേശമുണ്ട് ശക്തമായി പ്രാർത്ഥിക്കണം

This is weird.